ഓ, ജീവിതത്തിൽ ആദ്യമായിട്ടാ തെന്നണ പാറക്കട വണ്ടി പോണേ. ആ വണ്ടി തന്നെ താഴോട്ട് പോണ. ചവിട്ട് ചവിട്ട് ചവിട്ട്.
നിങ്ങളുടെ ആശീർവാദത്തോടെ നിങ്ങളുടെ സപ്പോർട്ടോടെ ദേ ഇന്നങ്ങ് തുടങ്ങാൻ പോവുകയാണ്. നിങ്ങൾ Binu Adimali Binu Adimali എന്ന് കേട്ടിട്ടല്ലേ ഉള്ളൂ, എന്റെ അടിമാലി കണ്ടിട്ടില്ലല്ലോ. എന്റെ അടിമാലിയിൽ ഒരുപാട് പ്രത്യേകതകളുണ്ട്, ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങുന്ന പല പല മുഹൂർത്തങ്ങളുണ്ട് എന്റെ അടിമാലിയായ എന്റെ ജില്ലയായ ഇടുക്കി ജില്ലയിൽ. ചരിത്രങ്ങൾ ഉറങ്ങുന്നതെന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷുകാർ പണിത ഒരുപാട് തൂക്കുപാലങ്ങൾ, പിന്നെ അതുകൂടാതെ ഇടുക്കി ജില്ലയിലാണ് എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഡാമുകളുള്ള ജില്ല എന്റെ ജില്ലയായിരിക്കണമെന്നാണ് എന്റെ ഒരു ഓർമ്മ. ശരിയാവാനാണ് സാധ്യത, അത് കാണാം. പിന്നെ നിങ്ങൾ അറിഞ്ഞതും അറിയാത്തതും കേട്ടതും കേൾക്കാത്തതുമായ ഒരുപാട് ഈ പറഞ്ഞ പോലത്തെ ചരിത്ര മുഹൂർത്തങ്ങളും എന്റെ ജില്ലയിലുണ്ട്. അതും കാണിക്കാൻ നിങ്ങളെ ഞാൻ എന്റെ നാട്ടിലേക്ക് കൊണ്ടുപോവുക. അതായത് പ്രകൃതി ഭംഗി കൊണ്ട് ഭയങ്കര മനോഹാരിത നിറഞ്ഞ മലനിരകളും അരുവികളും തോടുകളും കുന്നും മൊട്ടക്കുന്നുകളും, അങ്ങനെ നമ്മൾ സ്വപ്നലോകമില്ലേ എന്നൊക്കെ പറയില്ലേ, അതുപോലുള്ള സ്വപ്നലോകമാണ് എന്റെ ഇടുക്കി ജില്ല. എന്റെ ഇടുക്കി ജില്ലയാണ് തേക്കടി, മൂന്നാർ, ഇടുക്കി ഡാം, അങ്ങനെ ഒട്ടനവധി കാഴ്ചകളാണ് എന്റെ ജില്ലയിലുള്ളത്. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ എന്റെ മനസ്സിൽ വന്നൊരു ആശയാട്ടോ, ഒരുപാട് അവസരങ്ങൾക്ക് വേണ്ടി അലഞ്ഞ ആളാണ് ഞാൻ. കാരണം ഞങ്ങളുടെ ഹൈ റേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എറണാകുളം ജില്ലയിൽ വന്നിട്ട് വേണം നമുക്ക് നമ്മുടെ കഴിവുകൾ പുറത്തേക്ക് എടുക്കാൻ. അപ്പോൾ അതുകൊണ്ട് അന്ന് അത്ര സാഹചര്യമില്ലായിരുന്നു, അതുകൊണ്ട് ഒരുപാട് അലഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിൽ കലാപരമായിട്ടോ കായികപരമായിട്ടോ അല്ല വ്യത്യസ്തമായ എന്ത് കഴിവുകളുണ്ടെങ്കിലും എന്റെ ബിനു അടിമാലി യൂട്യൂബ് ചാനലിലൂടെ അത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഞാൻ 100% ശ്രമിക്കും. കഴിവുകളുണ്ടായിട്ട് നമ്മൾ ചാനലിൽ എങ്ങനെ പോകും, എന്റെ കഴിവിനെ ഞങ്ങൾ പ്രേക്ഷകരിലേക്ക് എങ്ങനെ എത്തിക്കും എന്ന് ഓർത്ത് നിൽക്കുന്ന എല്ലാവർക്കും വേണ്ടിയിട്ട് കൂടിയാണ് ഞാൻ എന്റെ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് തന്നെ. അപ്പോൾ നിങ്ങൾക്കോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ എന്തെങ്കിലും കഴിവുണ്ടെങ്കിൽ ഞങ്ങളുമായി ബന്ധപ്പെട്ടാൽ തീർച്ചയായിട്ടും ഞാനത് ജനങ്ങളിലെത്തിക്കാൻ 100% ഞാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ ബിനു അടിമാലി യൂട്യൂബ് ചാനലിന്റെ ജൈത്രയാത്ര തുടങ്ങുന്നു. നിങ്ങളുടെ സ്നേഹം, പ്രോത്സാഹനം, സപ്പോർട്ട് ഉണ്ടാകണം. തുടങ്ങുക. വാ.
പിന്നെ എൻ്റെ ജില്ലയിലെ മാത്രം ആളുകളുടെ കഴിവല്ല കേട്ടോ പുറത്തെടുക്കുന്നത്, കേരളത്തിലുള്ള എവിടെയുള്ള ആളുകളുടെയും കഴിവിനെ പുറത്തെടുക്കാൻ ഞാൻ സഹായിക്കും. നമ്മളെന്തായാലും അടിമാലിക്ക് യാത്ര പോവുക. കൂട്ടുകാരെ കാണണം, നമ്മുടെ സ്കൂള് കാണണം, അങ്ങനെ ഒരുപാട് പേരെ കാണണം. അപ്പം ചെല്ലുമ്പം ഞങ്ങളുടെ ഹൈ റേഞ്ചുകാർക്കൊരു പ്രത്യേകതയുണ്ട്. ആരെങ്കിലും ചെല്ലുമ്പോഴത്തേക്കും പാപ്പം മേടിച്ചുകൊണ്ട് ചെല്ലണം. പിള്ളേർ ചോദിക്കും, ഇന്ന് പാപ്പം മേടിച്ചോണ്ടെന്നില്ല എന്ന് പറഞ്ഞ പോലെ നമ്മൾ ആരെങ്കിലും കാണാൻ ചെല്ലുമ്പോൾ എന്തെങ്കിലും ഒരു സ്നാക്സ് വേണം. അപ്പം ഇവിടെ ഒരു നല്ല കിടുക്കൻ ബേക്കറി ഉണ്ട്, let's eat bakery എന്നാണ്. ഇല്ലാത്ത പ്രത്യേകതയാണ് ഈ ബേക്കറിയിലുള്ളത്. ഞാൻ ആദ്യം പറഞ്ഞു ലഡുവും ജിലേബിയും ഈ ബേക്കറിയിൽ ഇല്ലയെന്ന്. ഇനി മറ്റൊരു പ്രത്യേകതയുണ്ട്. ആ പ്രത്യേകത ഇപ്പോൾ കാണിക്കാം. ഇതാണ് മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ പേപ്പർ പ്ലേറ്റിൽ തരുന്നു എന്നുള്ളതല്ല. നമ്മൾ ഏതൊരു സ്നാക്സും ഇഷ്ടപ്പെട്ടു എന്നിരിക്കട്ടെ, നമ്മൾ മറ്റു ബേക്കറിയിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്കത് ഇഷ്ടപ്പെട്ടാലും വിട്ടില്ലേലും നമ്മളത് മേടിക്കും. മനസ്സിലെ ഒരു രുചി കണ്ടിട്ടാണ് മേടിക്കുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ അത് കണ്ട് ഇഷ്ടപ്പെട്ടാൽ അത് ടേസ്റ്റ് ചെയ്യാൻ ഇങ്ങനെ ഒരു പ്ലേറ്റിൽ നമുക്ക് തരും. അത് ടേസ്റ്റ് ചെയ്തിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം മേടിച്ചാൽ മതി. അങ്ങനെ ഒരു പ്രത്യേകത കൂടി let's eat ബേക്കറിയിലുണ്ട്. എന്തായാലും നമ്മൾ ഒരു പീസൊന്ന് കഴിച്ചു നോക്കാം. ഇത് മാസ്ക് കഴിക്കാതെ, ഇത് മാറ്റാതെ കഴിക്കാൻ പറ്റില്ല, അതുകൊണ്ടാട്ടോ. വർത്താനം പറയണമെന്ന് കഴിച്ച് കഴിഞ്ഞിട്ട് പറയാം. ഞാനിപ്പോൾ എങ്ങോട്ടെങ്കിലും യാത്ര പോവുകയാണെങ്കിൽ എന്തെങ്കിലും സ്നാക്സ് മേടിക്കാതെ എങ്ങും പോകാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് എന്തെങ്കിലും മേടിക്കാതിരിക്കാനും പറ്റില്ല. അതുകൊണ്ട് ആ സ്നാക്സ് മേടിക്കൽ ഞാൻ ഇപ്പോൾ ഇവിടെ നിന്നാക്കി. അതുകൊണ്ട് നിങ്ങളും ട്രൈ ചെയ്യണം. എവിടെ ചെന്നാലും നിങ്ങൾക്കതിൻ്റെ രുചി നാവിൽ നിന്ന് പോകില്ല. അതാണ് let's eat bakers. അതിൻ്റെ രുചി കാരണം പേര് വരാൻ മറന്നുപോയി. ഈ let's eat ബേക്കേഴ്സിൻ്റെ ഒരുപാട് വിശദീകരിച്ചുള്ള ഒരു എപ്പിസോഡുമായിട്ട് നമുക്ക് പിന്നീട് വരാം. പൊന്നടാവേ, പ്രകൃതി സൗന്ദര്യം കണ്ടോ ഞങ്ങളുടെ നാടിൻ്റെ? കണ്ടിട്ട് എനിക്ക് തന്നെ സഹിക്കണം. അപ്പം പിന്നെ പുറമേ നിന്ന് പറഞ്ഞ നാട്ടുകാരുടെ അവസ്ഥ പറയണോ? അതായത് നമ്മുടെ എറണാകുളം ജില്ലയും നമ്മുടെ ഇടുക്കി ജില്ലയും കൂടെ കൂട്ടി യോജിക്കുന്ന ഒരു പാലമുണ്ട് ഇവിടെ, നമ്മുടെ നേര്യമംഗലം പാലം. അത് തൊട്ടപ്പുറയാണ്. പിന്നെ വേറെ പ്രത്യേകത എന്ന് വെച്ചാൽ പക്ഷി സങ്കേതം തട്ടേക്കാട്, അത് ഇവിടുന്ന് ഒരു 10 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. അപ്പം ഈ നാട്ടിലെ ആളുകൾക്ക് പണ്ട് ഇവിടുന്ന് നാട്ടിലേക്ക് അപ്പുറത്തെ ഒരുപാട് കുടുംബങ്ങളുണ്ട് അപ്പുറം. അപ്പോൾ ഒരു വലിയ ഗ്രാമം തന്നെയാണ്. അപ്പോൾ ഈ ഗ്രാമത്തിലേക്ക് കടന്നു പോകാനായിട്ട് പാലമൊന്നും ഇല്ലായിരുന്നു. അപ്പം 2012 ഈ പാലം തുറന്നു കൊടുത്തത്. അന്ന് വരെ ആളുകൾ കടത്ത് വഞ്ചിയിലാണ് സഞ്ചരിച്ചുകൊണ്ടിരുന്നത്. രണ്ട് വള്ളമൊക്കെ കൂട്ടിക്കെട്ടിയിട്ട് അങ്ങനെ കടന്നു പോകണം. അതൊരു കാലഘട്ടത്തിൻ്റെ ഒരു പ്രകൃതി ഭംഗി എല്ലാം കൂടെ ഒത്തിണങ്ങിയ ഒരു സംഭവം തന്നെയായിരുന്നു. ഈ പാലത്തിൻ്റെ നീളം എന്ന് പറഞ്ഞാൽ 183 മീറ്ററാണ്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ തൂക്കുപാലമാണ്. സാധാരണ ഇപ്പോൾ ഇവിടെ എന്തെങ്കിലും കല്യാണം ഒക്കെ നടക്കുവാണെങ്കിൽ പെണ്ണിൻ്റെയും ചെറുക്കൻ്റെയും ഫോട്ടോഷൂട്ടില്ലാത്ത ഒരു കല്യാണം ഇതുവരെ ഇവിടെ നടന്നിട്ടില്ല. കാരണം ആര് വന്നാലും ഈ പാലത്തേക്കൂടെ ഒന്ന് നടക്കേണ്ട ഒരു ഷോട്ട് എന്തായാലും ഉണ്ടാകും. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഞങ്ങളുടെ നാടിൻ്റെ സൗന്ദര്യം ഭയങ്കര ഭംഗിയാണ്, ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട് എന്നും പറഞ്ഞാണ് എൻ്റെ സുഹൃത്തുക്കളെ ഞാൻ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്. അപ്പം നാട്ടിൽ ഒരുപാട് കാഴ്ചകളുണ്ട്, ഇടുക്കിയിൽ അടിമാലിൽ ഒരുപാട് കാഴ്ചകളുണ്ട്. അപ്പോൾ ആ കാഴ്ചകളുടെ തുടക്കമാണ് ഈ തൂക്കുപാലം. അപ്പം എന്തായാലും ഇവിടുന്ന് സാധാരണക്കാരന് നടന്നു പോയി കഴിഞ്ഞാൽ കാലിൻ്റെ മുട്ട് പറക്കും. ഞാൻ ഫുള്ള് പോയില്ല, ഫുള്ള് പോയി കഴിഞ്ഞാൽ എനിക്ക് പേടിയായിട്ട് ഞാൻ തിരിച്ചു വന്നു. അങ്ങനെയുള്ള സ്ഥലത്താണ് ഇതിലെ ബൈക്കിന് കടന്നു പോണത്, അതും ലോഡും വെച്ച്. അപ്പോൾ ഞങ്ങളുടെ ഇവിടുത്തെ ഹൈ റേഞ്ചുകാരുടെ ആ ഒരു ധൈര്യം ഒന്ന് ആലോചിച്ച് നോക്കി. ഇവിടുന്ന് ഒറ്റയ്ക്ക് നമുക്ക് നടന്നു പോകാൻ പറ്റില്ല. അപ്പോൾ അവിടെ നിന്നൊരു ചേട്ടൻ വരുന്നുണ്ട്. ആ ചേട്ടൻ നടന്നു വന്ന ആ നടപ്പിൻ്റെ ഓരോ കാൽവയ്പ്പും എനിക്ക് അങ്ങോട്ട് തിരിഞ്ഞു നോക്കാതെ പറയാൻ പറ്റും. കാരണം ഒന്ന് ചെറുതായിട്ട് ചലിച്ചു കഴിഞ്ഞാൽ ഈ തൂക്കുപാലം അങ്ങനെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ആടും ഇളകും. അപ്പം എനിക്ക് പറയാനുള്ളത്, എൻ്റെ കാര്യം എവിടെ പോയാലും എൻ്റെ നാട്ടിലേക്ക് വരുമ്പോഴുള്ള ഒരു സ്നേഹം, ഒരിഷ്ടം. ആ നമ്മുടെ ബോർഡർ കഴിയുമ്പോൾ ഒരു പ്രത്യേക കുളിർമ, ഒരു വിക്സ് വലിക്കണ ഒരു സുഖമാണ്. നല്ല കാറ്റും നല്ല വായു നല്ല വെള്ളമൊക്കെ ആയിട്ട്. അപ്പോൾ നമുക്ക് കാണാം ഇനി ഒരുപാട് ഒരുപാട് കാഴ്ചകൾ. ഇടുക്കി ജില്ലയിലേക്ക് കടന്നില്ല കേട്ടോ, ഇത് കാഴ്ചകളുടെ തുടക്കം മാത്രം. അപ്പം നമുക്ക് അങ്ങോട്ട് പോയാലോ നമ്മുടെ നാട്ടിലേക്ക്, ഇടുക്കി ജില്ലയിലേക്ക്? വാ പോവാം. എൻ്റെ പൊന്നടാവേ, നിങ്ങൾ വരണുണ്ടോ? ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഇടുക്കി ജില്ലയും എറണാകുളം ജില്ലയും കൂടെ കൂടി ബന്ധിപ്പിക്കുന്ന പാലം. ആ പാലത്തിൻ്റെ പേര് നേര്യമംഗലം പാലം എന്നാണ്. ഇത് ബ്രിട്ടീഷുകാർ പണിത പാലമാണ്. അതുകൊണ്ട് പാലം ഇന്നും നിൽക്കുന്ന, ഒരുപാട് വർഷം മുമ്പ് പണിത പാലമാണ്. ഇത് മമ്മൂക്കയുടെ സിനിമയിലൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ ഈറ്റ സിനിമ, ഇവിടെ ഒരുപാട് പടങ്ങളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ള പടമാണ്. ഈറ്റ സിനിമയൊക്കെ പിടിച്ചിട്ട് നമ്മുടെ കമലഹാസൻ സാറൊക്കെ ഈറ്റക്കെട്ട് നിരത്തിയിട്ടിട്ട് അതിനകത്തോടെ തുഴഞ്ഞു വന്നതൊക്കെ ഈ നദിയിലൂടെയാണ്, നേര്യമംഗലം നദിയിലൂടെയാണ് വരുന്നത്. നമുക്കിപ്പം ആ പാലത്തിൻ്റെ ഉള്ളിൽ കൂടെ പോയിട്ട് നമുക്കൊന്ന് കാണാം.
തിരുവിതാംകൂർ ഭരണാധികാരികളായിരുന്ന സേതു ലക്ഷ്മിഭായിയുടെ കാലത്താണ് 1924-ലാണ് പാലം നിർമ്മാണം ആരംഭിച്ചത്. 1935 മാർച്ച് 2-നാണ് ശ്രീ ചിത്തിര തിരുനാൾ രാമവർമ്മ പാലം ഗതാഗതത്തിനായി തുറന്നുകൊടുത്തത്. ചുണ്ണാമ്പും ശർക്കരയും ചേർത്ത ശുർക്കി മിശ്രിതം ഉപയോഗിച്ചാണ് പാലം നിർമ്മിച്ചിരിക്കുന്നത്. പെരിയാറിന് കുറുകെ നിർമ്മിച്ച ഈ പാലത്തിന് 214 മീറ്റർ നീളവും 4.90 മീറ്റർ വീതിയുമാണ് ഉള്ളത്. സേതു ലക്ഷ്മി ഭായിയുടെ പേരിലാണ് ഈ പാലം നിർമ്മിച്ചിരിക്കുന്നത്. എന്റെ നാടിന്റെ പ്രകൃതി സൗന്ദര്യം കണ്ടോ? ഘോരവനം. അതായത് ഒരു 6 മണി കഴിഞ്ഞാൽ ഇവിടുന്ന് ലൈറ്റ് ഇടാതെ പോകാൻ പറ്റാത്ത അത്ര ഒരു ഇരുട്ട് പോലെയൊക്കെയാണ്. പണ്ട് ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നാട്ടിലേക്കൊക്കെ ടൂറ് പോകും. ഈ നാട്ടിലേക്ക് ടൂറ് പോകുന്ന സമയത്ത് എല്ലാ വെക്കേഷനും നാട്ടിൽ പോകും. അച്ഛന്റെ നാട് ഹരിപ്പാടായതുകൊണ്ട് എല്ലാ വർഷവും പോകും. പോകുമ്പോൾ ഈ റോഡിന്റെ പകുതി കണ്ട, ഈ റോഡിന്റെ പകുതി ഉണ്ടാവുള്ളൂ. അപ്പോൾ വേറെ ഒരു ബസ്സെങ്ങാനും ഓപ്പോസിറ്റ് വന്നാൽ കിളിയും പരുന്തും അല്ല കിളിയും ഡ്രൈവറും കൂടെ കൂടിയിട്ട് ബാക്കിലേക്ക് എടുക്കണമെങ്കിൽ ഭയങ്കരമായിട്ട് തിരിക്കണം. പവർ സ്റ്റിയറിംഗ് അല്ല, രണ്ട് പേരും കൂടി ഒന്നിച്ച ബാക്കിലേക്ക് എടുത്ത് തിരിച്ച് അതിസാഹസികമായിട്ടാണ് ഒരു ട്രിപ്പ് വണ്ടി അങ്ങോട്ട് പോണത്. അപ്പോൾ അന്നത്തെ കാലമൊക്കെ ഇപ്പോൾ ഞാൻ ഓർക്കും. ഇപ്പോൾ നല്ല 2 ഡബിൾ ട്രാക്കൊക്കെയായി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാനുള്ള നല്ല സൗകര്യമൊക്കെ ഉണ്ട്. എങ്കിലും എന്റെ നാടിന്റെ വനപ്രദേശത്തിന്റെ ആ വനഭംഗി ഇപ്പോഴും നഷ്ടപ്പെട്ടിട്ടില്ല. എന്ത് രസമാണെന്ന് നോക്കി. ഇതിൽ എന്ത് ടെൻഷൻ ഉണ്ടെങ്കിലും എല്ലാ ടെൻഷനും മറന്ന് കണ്ട ആ വെള്ളമൊക്കെ കുടിച്ചാണ്ടല്ലോ എപ്പോൾ ഉറുമ്പ് തൊണ്ടയിൽ പോയിന്ന് ചോദിച്ചാൽ മതി. അത്രയ്ക്ക് ശുദ്ധമായ വെള്ളം. ഈ സ്ഥലത്തോടെയൊക്കെ ഹൈ റേഞ്ചിൽ രാത്രിയൊക്കെ പോകുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. കാരണം ഈ മലയൊക്കെ ഇറങ്ങി റൂട്ടിൽ നിൽക്കും. ഞങ്ങളുടെ വർഷകാലത്ത് എപ്പോഴും ഭയങ്കരമായിട്ട് ഉരുൾപൊട്ടാൻ സാധ്യതയുള്ള സ്ഥലങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ അന്നേരം പറയും, നമ്മളൊരിക്കലും ഭയങ്കരമായിട്ട് മഴ പെയ്യുന്ന പ്രകൃതി രോക്ഷം കൊണ്ട് നിൽക്കുന്ന സമയത്താണെങ്കിൽ ഞങ്ങളോട് എപ്പോഴും പറയും, പത്രത്തിലും TV-യിലൊക്കെ എപ്പോഴും വാർത്തയുണ്ടാവും, ഹൈ റേഞ്ച് പരിസരത്ത് കൂടിയുള്ള വാഹന ഗതാഗതം തൽക്കാലം വൈകുന്നേരം ഒരു 6 മണി കഴിഞ്ഞ് നിർത്തി വച്ചിരിക്കുന്നു എന്നൊക്കെ പറയും. അത്രയ്ക്ക് അവസ്ഥയാണ് ഇപ്പോഴാണ് ഈ ഒരു അവസ്ഥ. നേരത്തെ ഇതിന്റെ അപ്പുറത്തുള്ള അവസ്ഥയായിരുന്നു. കാരണം ഒന്ന് ശക്തമായിട്ട് മഴ പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ റോഡെല്ലാം ഒലിച്ചു പോകുമായിരുന്നു. ആ കാലഘട്ടത്തിനെക്കുറിച്ചൊക്കെ ഞാനിപ്പോൾ ഓർത്തു പോകും. നല്ല ഫ്രിഡ്ജിൽ വെച്ചേക്കണ വെള്ളത്തിന്റെ തണുപ്പ്.
പ്രോട്ടോക്കോള് തെറ്റിക്കുന്നില്ല. ഒരുപാട് പേരെടുത്ത് കഴുകിയ സോപ്പാ. എന്നാലും കൈയുടെ ഉള്ളം കയ്യിൽ നമ്മൾ ഐസ് വെക്കിയിട്ട് ഒരു വേദന എടുക്കൂലേ. സ്റ്റാർ മാജിക്കിൽ ഞാൻ ഇഷ്ടം പോലെ അനുഭവിച്ചിട്ടുണ്ട്. ഐസ് വെച്ചിട്ടുള്ള ഞാൻ ഇറങ്ങാറില്ല. എങ്കിലും പണ്ട് സ്കൂള് വിട്ടിട്ട് വരുമ്പോൾ നമ്മൾ വെള്ളം കുടിക്കുമല്ലോ, നെല്ലിക്കയൊക്കെ തിന്നിട്ട് നല്ല കിണറ്റിൽ നിന്ന് വെള്ളം കോരി കുടിക്കൂലേ, അതുപോലെ പണ്ട് സ്കൂളിൽ പഠിക്കുന്ന കാലത്തിലേക്ക് പോയി ഞാൻ. അടിപൊളി സൂപ്പർ വെള്ളം. ഇനി നമ്മുടെ കാന്താരി മുളക്, കാട്ടുതേൻ, മുളയരി പായസം, നമ്മുടെ ആദിവാസി പാരമ്പര്യ ചികിത്സയിലുള്ള ഒരു സംഭവമാണ്. ഇല്ലിമുളയുടെ അരി വെച്ചിട്ടാണ് ഇവർ ഈ പായസം ഉണ്ടാക്കുന്നത്, മുളയരി പായസം. ഇതെന്താണെന്നറിയോ? അമ്പും വില്ലും. പായസം നിന്ന് വെച്ചാൽ പൈസ കൊടുക്കാതെ എങ്ങാനും പോയി കഴിഞ്ഞാൽ അമ്പ് ചെയ്തങ്ങ് വീഴ്ത്തും, വേറെ ഒന്നുമില്ല കേട്ടാ. ചുമ്മാ പറഞ്ഞല്ല കേട്ടാ, അമ്പുണ്ട് വില്ലുണ്ട്. ഇവിടുത്തെ ചേട്ടനാണ് വില്ലാളി വീരന്. ഇതെന്നാ മോനെ സംഭവങ്ങൾ? ഇതെന്നത്
ഇത് തേനീച്ചപ്പെട്ടിയാണ്. തേനീച്ചനെ വളർത്തില്ലേ,
തേനീച്ചേനെ വളർത്തുന്ന പെട്ടിയാണ് ഇത്, തേനീച്ചപ്പെട്ടി.
സൊസൈറ്റി ഉണ്ട് ആദിവാസികളുടെ, അവരുണ്ടാക്കണം.
ആ ഹാ ഹാ ഹാ.
ഇത് പിന്നെ പുറം ചൊറിയാൻ വേറെ ആരെയും സഹായം വേണ്ട, നമുക്ക് ഒറ്റയ്ക്ക് ചൊറിയാം.
സ്വന്തമായിട്ട് മക്കളെയൊക്കെ വളർത്തി വലുതാക്കി അവർ നമ്മളെ ഇട്ടിട്ട് പോകുമ്പോൾ നമുക്കൊന്ന് പുറം ചൊറിയണമെന്ന് തോന്നുമ്പോൾ ഇത് വെച്ചിട്ട് നമുക്കിങ്ങനെ പുറം ചൊറിഞ്ഞ് ആസ്വദിക്കാം. മക്കളെ ആശ്രയിക്കേണ്ട കാര്യമില്ല. കൊള്ളാം, എന്ത് രസമുണ്ടല്ലേ. നമുക്കൊരു സ്ഥാനാർത്ഥിയുടെ ചിഹ്നം പോലെയൊക്കെ ആയിട്ട് ഉപയോഗിക്കാം. അതേണ്ട, നല്ല രസമുള്ള ഒരു സംഭവമാണിത്. ഒരു ഓടക്കുഴലെടുക്കുമ്പം ഒരു പുറം ചൊറിയുന്ന യന്ത്രം സൗജന്യം.
ഒരു കാട്ടം
ശ്ശോ, ശ്രീകൃഷ്ണനെ എല്ലാവരെയൊക്കെ സമ്മതിക്കണമല്ലേ, എന്ത് പാടാണ്. നമ്മൾ ഊതിക്കഴിഞ്ഞാൽ, അടുപ്പിൽ ഊതിക്കഴിഞ്ഞാൽ തീ കത്തും, നമ്മൾ ഊതിക്കഴിഞ്ഞാൽ അതിനകത്ത് ഒന്നും കേൾക്കില്ല. അത്രയ്ക്ക് ഗംഭീരമുള്ള സംഭവമാണിത്. ഇത് അമ്പ് അല്ല, ആ അത് അമ്പ്,
ഇതാവുന്ന അരി ബൈക്കിലിടുന്നത്.
ഇത് ആവനാഴിയാണിത്. മമ്മൂക്കയുടെ ആവനാഴിയല്ല.
ഇത് ഇത് ഇതാണ് ഞങ്ങളിപ്പോൾ വിൽക്കുന്ന അമ്പ്. ഇതാണ് മറ്റേ ഒറിജിനൽ അമ്പ് വിൽക്കാൻ പോലീസുകാരന്മാരെ സമ്മതിക്കില്ലാത്തതുകൊണ്ട് ഇത് ചുമ്മാ തടി, ജസ്റ്റ് തടി.
അതെ, ഒറിജിനലായിട്ട് അമ്പ് വിൽക്കാൻ പറ്റില്ലല്ലേ. അതല്ലേ. ഇതൊരു നാലമ്പ് കൈ പിടിച്ചിട്ട് ദേവസേന വിടണായിട്ട് ഒരു വിടലങ്ങ് വിട്ട് കഴിഞ്ഞാണല്ലോ 5 കാട്ടുമൃഗങ്ങൾ നമുക്ക് സുഖമായിട്ട് കിട്ടി, കറിക്കുള്ളതായി.
നമ്മുടെ ഇല്ലിയുടെ അരി, ഇല്ലിയരി.
ഇത് ഇല്ലി മുള, ഇല്ലിയുടെ അരിയാണ്. ഇതിൻ്റെ പായസമാണ് നമ്മളിപ്പോൾ കുടിക്കാൻ പോകുന്നത്. അപ്പോൾ അതെന്താ സാധനം?
ഞാൻ അത്
പയർ. ഇതാണോ വൻപയർ? ഈ പയറിൻ്റെ വലിപ്പം നോക്കി.
അത്
എന്ത്
മക്കിങ്കായതല്ല, നമ്മുടെ ഈ കഞ്ഞിക്കകത്ത് കർക്കിടക കഞ്ഞിക്കകത്ത് ഔഷധ
മക്കുങ്ക. ഇത് കണ്ട ഔഷധക്കൂട്ടാണ്, മക്കുങ്ക എന്ന് പറയും. ഇതിൻ്റെ ഹെൽമെറ്റാണ് ആ കാണുന്നത്. ഇതിനൊന്നും സംഭവിക്കാതിരിക്കാനായിട്ട് അതിഭയങ്കരമായിട്ട്
എല്ലാം എടുക്കണ്ട, ഗ്ലാസ് ആണ് ഇരിക്കണം.
ഇത് മുളയരി പായസം
പ്ലേറ്റ് കുടിയാവോ? വെള്ളച്ചിട്ടലാക്കണ്ട, വെച്ച് വെക്ക്.
ആടിപ്പൊളി. നിങ്ങൾ എന്തെങ്കിലും നമ്മുടെ ഹൈ റേഞ്ച് കാണാൻ വരുവാണെങ്കിൽ തീർച്ചയായിട്ടും മുളയരി പായസം മേടിച്ച് കഴിക്കണം. ഇതൊരു ആദിവാസി പാരമ്പര്യമായിട്ടുള്ള അവരുടെ ഒരു പ്രോഡക്റ്റാ അല്ലേ? അല്ലേ?
മുളക്
മുളയരി പായസം അവരുടെ മാത്രം ഒരു ഔഷധ കഞ്ഞി കുടിക്കുന്ന പോലെ ഇതിനകത്തേക്ക് എന്തൊക്കെയോ ഒരു നല്ല ഒരു ഔഷധം കുടിക്കുന്ന ഒരു ഫീൽ.
മെയിനായിട്ട് ചുക്ക്, ജീരകം, ഏലക്ക, തേങ്ങാപ്പാൽ, ശർക്കര, ഏലം.
ആ ചുക്ക, ജീരകം, ഏലക്ക, തേങ്ങാപ്പാൽ ഒക്കെ കൂട്ടിയിട്ടുള്ള ഒരു പ്രകൃതിയുടെ മിശ്രണം ഡിസ്പോസിബിൾ ഗ്ലാസിൻ്റെ ബാക്കിൽ. നല്ല ഇത് തമാശ പറഞ്ഞാണെങ്കിലും ഇത് ഗംഭീരം കേട്ടോ. ഇത് ധൈര്യമായിട്ട് കുടിക്കാം. ഷുഗർ കയറിയാലും ചക്കരക്കൊല്ലി എൻ്റെ കയ്യിലിരിക്കണ്ട, അതുകൊണ്ട് എനിക്ക് ഷുഗർ കയറില്ല. ഞാനിപ്പം മുളയരി പായസം കുടിച്ചു. ഇത് 40 വർഷത്തിലൊരിക്കലാണ് ഈ മുള പൂക്കുന്നത്. അതിൻ്റെ അരിയാണ് നമുക്ക് കിട്ടി ഔഷധക്കഞ്ഞി പോലെ മുളയരി പായസമായിട്ട് ഞാൻ കഴിച്ചത്. ഒന്ന് ആലോചിച്ച് നോക്കി, 40 വർഷത്തിൽ പൂക്കുന്ന ആ മുളയിലെ അരിയാണ് നമ്മൾ പായസമായിട്ട് കഴിച്ചത്. അത് എല്ലായിടത്തും അങ്ങനെ കിട്ടില്ല. അത് ഓരോ സ്ഥലങ്ങളിൽ സെക്ഷൻ തിരിഞ്ഞ്, ഇപ്പോൾ ഈ വർഷം ഇവിടെ പൂക്കുകയാണെങ്കിൽ അടുത്ത വർഷം അടുത്ത സ്ഥലത്തായിരിക്കും പൂക്കുന്നത്. അപ്പം ആ അമ്മച്ചി ആദിവാസികളുടെ ബ്രാൻഡ് അംബാസഡറാണ്. നമ്മുടെ ഇടുക്കി ജില്ലക്കാരിയല്ല, വയനാട്ടിലാണ് ആ അമ്മച്ചിയുടെ ഒക്കെ വാസസ്ഥലം. അച്ചാറാണിത്,
അത് കാട്ടുമാവിൻ്റെ തളിരല, മാവിൻ്റെ തളിരല.
മാവിൻ്റെ തളിരെല്ലാം കൊണ്ട് അച്ചാറുണ്ടാക്കിയ. അത് ശരി. അപ്പോൾ നേരം വെളുത്ത്
ഈ നിൽക്കുന്നൊരു കാട്ടുമാവാണ് നമ്മുടെ കടയുടെ മുകളിൽ.
ഓ കാട്ടുമാവ് അതല്ലേ, മാന്തളിർ അച്ചാറാണ്. ഇനി ഉമിക്കരി തീർന്ന ഇത് വെച്ച് നേരം വെളുത്ത് പല്ലും തേക്കാം, കാരണം മാവിൻ്റെ അംശമുണ്ടല്ലോ ഇതിനകത്ത്. മാന്തളിർ അച്ചാർ, ഇതൊക്കെ ഔഷധമാണ് കേട്ടോ. ഇതും കൊണ്ടൊക്കെ അച്ചാറുണ്ടാക്കി കഴിച്ചു കഴിഞ്ഞാൽ ഒരുവിധ യാതൊരു വിധത്തിലുള്ള സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല. ചാട്ടം ഞങ്ങളുടെ ഇടുക്കി ജില്ലയിലെ മറ്റൊരു പ്രകൃതി സൗന്ദര്യം വാർന്നൊഴുകുന്ന വെള്ളച്ചാട്ടം. അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇടുക്കി ജില്ല ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ്. ഏറ്റവും കൂടുതൽ ഈ വഴി പാസ് ചെയ്യുന്നത് മൂന്നാറിലേക്കായിരിക്കും. ഇനി വിദേശികളായിക്കോട്ടെ സ്വദേശികളായിക്കോട്ടെ ആരൊക്കെ വന്നാലും നമ്മുടെ ഈ ചീയപ്പാറ വെള്ളച്ചാട്ടം കാണാതെ ആരും പോകില്ല. ഇത് അത്രയ്ക്ക് പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ്. വെള്ളച്ചാട്ടം വരുന്ന മഴക്കാലം ഭയങ്കര രൂക്ഷമായിട്ട് വരുന്ന സമയത്ത് ഇവിടെയൊക്കെ ആയിരിക്കും വന്ന് വെള്ളം ചാടുന്നത്. റോഡിൻ്റെ നടുക്ക് വെള്ളം ചാടി ഒരുപാട് അപകടങ്ങളൊക്കെ നടന്നിട്ടുള്ള ഒരു സ്ഥലമാണ് ചീയപ്പാറ വെള്ളച്ചാട്ടം. ഇതും നമുക്ക് മലയാളികൾക്ക് ഇവിടെ കടന്നു പോകുന്നത്, ഇതൊക്കെ ആളുകളെ വന്ന് കുളിക്കാറുള്ള സ്ഥലമാണ്. അപ്പം ഞങ്ങളുടെ ഇടുക്കിക്കാരുടെ ഒരു സ്വകാര്യ അഹങ്കാരങ്ങളിൽ ഒന്നാണ് നമ്മുടെ ചീയപ്പാറ വെള്ളച്ചാട്ടം. ഞങ്ങളൊക്കെ ആ കമ്പിയിൽ പിടിച്ചു നിന്ന് ഒരുപാട് കുളിച്ച് ആസ്വദിച്ചിട്ടുണ്ട്. ഞങ്ങളെന്നല്ല, ഇവിടെ വന്നു പോണ എല്ലാ ടൂറിസ്റ്റുകളും ചുള്ളൻ ചെറുപ്പക്കാരും ഒക്കെ വന്നിട്ട് അവിടെ കുളിക്കാറുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഇടുക്കി ജില്ലയുടെ കാഴ്ചകൾ ഇനിയും തീരുന്നില്ല, നമുക്ക് ഇനിയും കണ്ട് ആസ്വദിക്കാം. ഇതൊക്കെ ഒന്നുമല്ല, അടിയൊന്നും ആയിട്ടില്ല, വടിവട്ടം പോയിട്ടുള്ളൂ എന്ന് പറയുന്ന പോലെ ഞങ്ങളുടെ ചീയപ്പാറ വെള്ളച്ചാട്ടം. എൻ്റെ ഇടുക്കി ജില്ലയുടെ ഭംഗി എങ്ങനെയുണ്ടെന്ന് ചോദിക്കണ്ട, എങ്ങനെ ഇഷ്ടപ്പെട്ടു കാണുമോ? കാണുമെന്ന് എനിക്കറിയാം. അടുത്ത കാഴ്ച കാണാം, ബാ ബാ.
ബിനു അടിമാലി യൂട്യൂബ് ചാനലിൻ്റെ ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഏറെ ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. എങ്കിൽ കണ്ടത് മനോഹരം, കാണാൻ പോകുന്നു അതിമനോഹരം. ഈ എപ്പിസോഡിൻ്റെ തുടർ കഥയുമായിട്ട് അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടാം എന്ന ശുഭപ്രതീക്ഷയോടെ നിർത്തുന്നു. നിങ്ങളുടെ സ്വന്തം ബിനു അടിമാലി. ബൈ.